നമസ്കാരം. കേന്ദ്രത്തിൽ congress സർക്കാർ അധികാരത്തിൽ വന്നാൽ ഉടൻ ആന്ധ്രാപ്രദേശിന് 10 വർഷത്തെ പ്രത്യേക കാറ്റഗറി പദവി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആന്ധ്രാപ്രദേശിലെ congress നേതൃത്വം. ആന്ധ്രാപ്രദേശ് congress കമ്മിറ്റി അധ്യക്ഷയായ YS ഷർമിളയാണ് തിരുപ്പൂരിൽ നടന്ന സമ്മേളനത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തെ മുതിർന്ന congress നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഈ വലിയ പ്രഖ്യാപനം ജനങ്ങളോട് നടത്തിയിരിക്കുന്നത്. രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രിയും മുതിർന്ന congress നേതാവുമായ സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിനെത്തിയിട്ടുണ്ടായിരുന്നു. അധികാരത്തിലെത്തിയാൽ ഉടൻ തന്നെ congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആദ്യ ഒപ്പ് ആന്ധ്രാപ്രദേശിന് പ്രത്യേക കാറ്റഗറി പദവി എന്ന പേപ്പറിലായിരിക്കും എന്നുകൂടി ഷർമിള ഇവിടെ കൂടിയിരുന്ന ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ congress പ്രതിജ്ഞാബദ്ധരാണ് എന്നായിരുന്നു സച്ചിൻ പൈലറ്റിന്റെ പ്രതികരണം. ആന്ധ്രാപ്രദേശിന്റെ വികസനത്തിനും പുരോഗതിക്കും പ്രത്യേക കാറ്റഗറി പദവി അനിവാര്യമാണ് എന്നാണ് congress നേതാക്കൾ ഇപ്പോഴും ഉയർത്തുന്ന വാദം. എന്തായാലും പ്രത്യേക പദവി ആന്ധ്രാപ്രദേശിന് സമ്മാനിക്കുമെന്നുള്ള ഒരു നയമാണ് congress അവിടെ മുന്നോട്ട് വെക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഏറ്റവും അധികം പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പോകുന്നതും ഇതേ വാദം തന്നെയായിരിക്കും. നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ ഉൾപ്പെടെ പ്രത്യേക പദവി കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞിരുന്നു. പക്ഷേ ആന്ധ്രാപ്രദേശ് ഉദ്ദേശിക്കുന്ന അത്തരത്തിലുള്ള ഒരു പദവിയല്ല, അതിൽ നിന്നും വ്യത്യസ്തമായി ആർട്ടിക്കിൾ 371 ബന്ധപ്പെട്ട ചില പ്രത്യേക അവകാശങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ എന്തായാലും കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനമോ ചർച്ചകളോ തുടങ്ങിയിട്ടില്ല. അതിനിടയിലാണ് YS ഷർമിളയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം എത്തുന്നത്. News desk news day Malayalam.